ഇൻഷാ അല്ലാഹ് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ, ഐശ്വര്യവാനാകാൻ, സമ്പന്നനാകാൻ ആഗ്രഹിക്കാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരാണുള്ളത്? അതുപോലെ ജീവിതത്തിന്റെ വലിയ ഒരു ആഗ്രഹമാണ് സ്വന്തമായ ഒരു വീടുണ്ടാകണമെന്ന്. എത്രയോ ആളുകൾ ഇപ്പോഴും വാടക വീട്ടിലാണ്. അള്ളാഹു വീടില്ലാത്തവർക്ക് വീട് നൽകട്ടെ. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാനുള്ള മാർഗങ്ങൾ, വീട് ലഭിക്കാനുള്ള മാർഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. മനസ്സിലാക്കുക, ഉപയോഗപ്പെടുത്തുക, റിസൾട്ട് നേടിയെടുക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറെ ആവശ്യമായി വരുന്ന ഒരു വിഷയമാണ് സമ്പത്ത് എന്നുള്ളത്. സമ്പത്ത് ഇല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ? പണത്തിന്റെ മുകളിൽ പരുന്ത് പോലും പറക്കില്ല എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമായി വരുന്ന ഒരു വിഷയമാണ് വീട് എന്നുള്ളത്. അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് വീട്. നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ ദുനിയാവിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചു എന്ന് പറയപ്പെടുകയും അതിലൊന്ന് അള്ളാഹുവിന്റെ റസൂല് എണ്ണിയത് വീടാണ്. അപ്പൊ വീടുണ്ടാവുക, വരുമാന മാർഗങ്ങൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ദുനിയാവിന്റെ ജീവിതത്തിന്റെ ആവശ്യങ്ങളാണ്. എന്നാൽ പല ആളുകൾക്കും ഇല്ലാതെ പോയതും അത് തന്നെയാണ്. വീടില്ലാതെ കഷ്ടപ്പെടുന്ന എത്ര ആൾക്കാരുണ്ട്, സമ്പത്തില്ലാതെ പ്രയാസപ്പെടുന്ന, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന, ദാരിദ്ര്യത്തിൽ മുങ്ങി ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്. അള്ളാഹു സാമ്പത്തികമായ ഐശ്വര്യം നൽകട്ടെ. വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് നൽകട്ടെ. ദുനിയാവിലും വീട് വേണം, ആഖിറത്തിലും വീട് വേണം. ദുനിയാവിലെ വീട് ലഭിക്കാനുള്ള മാർഗം നമ്മൾ പറയുന്നുണ്ട്, ആഖിറത്തിൽ വീട് ലഭിക്കാനുള്ള മാർഗം പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് സമ്പത്ത് ലഭിക്കണം, നമ്മൾ സമ്പന്നന്മാരാകണം. സമ്പന്നന്മാരാവുക എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിലും നമുക്ക് സമ്പത്തുണ്ടാകണം, അതുപോലെ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ സമ്പന്നനാകണം, ഐശ്വര്യവാനാകണം. അതിനുള്ള ചില മാർഗങ്ങളാണ് നമ്മൾ പ്രധാനമായും പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നോക്കൂ. അവിടെ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. അള്ളാഹു നിനക്ക് നൽകിയത് കൊണ്ട് നീ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ തകുൻ അഗ്നന്നാസ്, നീയാണ് ജനങ്ങളിൽ ഏറ്റവും വലിയ സമ്പന്നൻ. ഒരുപാട് സമ്പത്തുള്ള ആളുകളുണ്ട്, പക്ഷെ അവരുടെ മനസ്സിൻ്റെ അകത്ത് തികയുന്നില്ല എന്നുള്ള പ്രയാസം അനുഭവിക്കുന്നവരായിരിക്കും, കഷ്ടപ്പാട് അനുഭവിക്കുന്നവരായിരിക്കും, ടെൻഷൻ അനുഭവിക്കുന്നവരായിരിക്കും. എന്നാൽ പല ആളുകളും ചെറിയ വരുമാനമാണെങ്കിൽ പോലും അവർ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷം അതിൽ കണ്ടെത്തുന്നവരായിരിക്കും. ഒരുപാടുണ്ടായിട്ട് സന്തോഷമില്ലെങ്കിൽ അതിൽ അർത്ഥമില്ലല്ലോ. ഒന്നുമില്ലാതെ സന്തോഷം അനുഭവപ്പെടാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പത്തുള്ള ആളായിരുന്നു. അഹീനി മിസ്കീനം അമിത്തിനി മിസ്കീന, എന്നെ മിസ്കീനായി ജീവിപ്പിച്ച് മിസ്കീനായി മരിപ്പിക്കണേ എന്ന് പറഞ്ഞയാളാണ് അള്ളാഹുവിന്റെ റസൂൽ. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയം കൊണ്ട് ഭയങ്കര സമ്പന്നനായിരുന്നു. അപ്പോ നമ്മൾ ഹൃദയം കൊണ്ട് സമ്പന്നനാവുക എന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമുക്ക് സമ്പത്ത് ഉണ്ടാകുന്നതിനേക്കാൾ വലിയ നേട്ടമാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നാം അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. അതുപോലെ നാം നമ്മേക്കാൾ ദുനിയാവിന്റെ വിഷയത്തിൽ താഴ്ന്ന ആളുകളിലേക്ക് നോക്കുക എന്നുള്ളതാണ്. എനിക്കെന്ത് പ്രയാസാണുള്ളത്, എൻ്റെ അയൽവാസി കണ്ടില്ലേ എന്നേക്കാളും കഷ്ടപ്പെടുന്നില്ലേ, ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് നോക്കിയാൽ നമ്മൾ ഐശ്വര്യവാനാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ മാനസികമായി നാം ഐശ്വര്യവാന്മാരാകണമെങ്കിൽ, സമ്പന്നനാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹു നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. ഇനി പ്രത്യക്ഷത്തിൽ തന്നെ മാനസികമായി മാത്രമല്ല, നമ്മുടെ കയ്യിൽ ധാരാളം പണം, നല്ല കറൻസി തന്നെ വേണം എന്ന് വിചാരിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആത്മീയ പരിഹാര മാർഗവും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി തങ്ങളുടെ ഹദീസുകളിൽ നമുക്കത് വ്യക്തമാണ്. അത് മറ്റൊന്നുമല്ല, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും ഇദ്റാറ വയുംദിദുക്കും ബിഅംവാൽ. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ നമ്മുടെ ജോലിയിൽ പുരോഗതി ഉണ്ടാകും, നമ്മുടെ വീടുകളിൽ ബറക്കത്തുണ്ടാകും, നമ്മുടെ സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വർധനവ് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്തി സാമ്പത്തികമായി നിന്നെ പിടിച്ചു നീട്ടുമെന്നാണ് വിശുദ്ധമായ ഖുർആനിന്റെ പ്രയോഗം. അപ്പൊ സാമ്പത്തികമായ ഐശ്വര്യം ഭൗതികപരമായും പ്രത്യക്ഷത്തിലും നമുക്ക് നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അതുപോലെ മാനസികമായി നാം സമ്പന്നന്മാരാകണമെങ്കിൽ അള്ളാഹു നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമുക്ക് വീട് ലഭിക്കാൻ ആവശ്യമായ രണ്ട് വിഷയങ്ങൾ, ഒന്ന് ദുനിയാവിൽ നമുക്ക് വീട് ലഭിക്കാൻ, മറ്റൊന്ന് ആഖിറത്തിൽ നമുക്ക് വീട് ലഭിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ആഖിറത്തിൽ നമുക്ക് വീട് ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് രണ്ട് വിഷയമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വിഷയം എന്നുള്ളത് നല്ല ഈമാനോടെ നല്ല തഖ്വയോടെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. നല്ല ഈമാനോടെ നല്ല തഖ്വയോടെ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, അമസാകിന ത്വയ്യിബതൻ ഫീ ജന്നാത്തിൻ നഈം. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അള്ളാഹു മനോഹരമായ മസ്കനുകൾ, വീടുകൾ അള്ളാഹു നൽകുമെന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇബാദത്തുകളിൽ മുഴുകി നല്ലവരായി ജീവിക്കുക എന്നുള്ളതാണ് ആഖിറത്തിൽ ഭവനങ്ങൾ ലഭിക്കാനുള്ള ഒന്നാമത്തെ മാർഗം. മറ്റൊരു മാർഗം സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു ഹദീസ് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമറെ, പത്ത് ഇഖ്ലാസ് സൂറ ഒരാൾ ഓതിയാൽ അള്ളാഹു സ്വർഗത്തിൽ ഒരു കൊട്ടാരം പണിത് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചതാണ്, നബി, അങ്ങനെയാണെങ്കിൽ നൂറ് ഇഖ്ലാസ് ഓതിയാൽ പത്ത് കൊട്ടാരം പണിത് തരുമോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമറെ, നൂറല്ല ആയിരം കൊട്ടാരം നൽകാനും അള്ളാഹു ഐശ്വര്യവാനാണ് എന്ന് റസൂലുള്ള മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ സൂറത്തിൽ ഇഖ്ലാസ് അധികരിപ്പിക്കുക എന്നുള്ളത് സ്വർഗത്തിൽ ഭവനങ്ങൾ ഉണ്ടാകാനുള്ള മറ്റൊരു കാരണമാണ്. ഇനി ദുനിയാവിൽ ഭവനങ്ങൾ നമുക്ക് ലഭിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ആ ഒരു മഹാ തൗഫീഖ് നേടിയെടുക്കാനുള്ള ചില മാർഗങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. നാല് വിഷയങ്ങൾ നമ്മൾ ആ വിഷയത്തിൽ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ വിഷയം മൻ അമില സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്ത് നോക്കൂ, മൻ അമില സ്വാലിഹൻ മിൻ ദക്രിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ. ഏതൊരു ആണും ഏതൊരു പെണ്ണും അള്ളാഹുവിന് സൽക്രമങ്ങൾ ചെയ്ത് ജീവിച്ചാൽ ഫലനുഹിയന്നഹു ഹയാത്തുൻ ത്വയ്യിബ, അള്ളാഹു മനോഹരമായ രൂപത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ദുനിയാവിൽ അള്ളാഹു അവനെ ജീവിപ്പിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അപ്പൊ ദുനിയാവിൽ തന്നെ നമുക്ക് ഭവനങ്ങൾ ലഭിക്കാനുള്ള ഒന്നാമത്തെ മാർഗം അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്, അള്ളാഹുവിലെ വഴിപ്പെടുക എന്നുള്ളതാണ്. മറ്റൊരു മാർഗം എന്നുള്ളത് വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളതാണ്. സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീൻ ഏത് ആവശ്യങ്ങൾക്ക് നമ്മൾ ഓതിയാലും ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും സൂറത്ത് യാസീൻ, അള്ളാഹു എനിക്കൊരു വീട് വേണം എന്ന നിയ്യത്തോടെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അധികം വൈകാതെ അള്ളാഹു ആ ഒരു ആഗ്രഹം പൂർത്തീകരിച്ചു തരുമെന്നുള്ളതാണ്. വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ കൗസർ. ആയിരം പ്രാവശ്യം ആ സൂറത്തുൽ കൗസർ നമ്മൾ ഓതി വന്നാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ ധാരാളം അധികരിപ്പിക്കുന്ന സൂറത്താണ്. നമ്മുടെ വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ നമ്മെ സഹായിക്കാൻ ഏറെ സാധ്യതയുള്ള സൂറത്താണ് സൂറത്തുൽ കൗസർ. അതുപോലെ വിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒന്നാമത്തെ ഇസ്മ അള്ളാഹ് എന്നുള്ള ജലാലിയത്തിന്റെ ഇസ്മ. ആ ജലാലിയത്തിന്റെ ഇസ്മ മൂന്ന് നമസ്കാര ശേഷം സുബ്ഹി, മഗ്രിബ്, ഇശാ നമസ്കാര ശേഷം ഇരുന്നൂറ്റി അറുപത് തവണ ചൊല്ലി വന്നാൽ അള്ളാഹുവേ എനിക്കൊരു വീടുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടെ നിയ്യത്തോടെ എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷവും മഗ്രിബിക്ക് ശേഷവും ഇശായ്ക്ക് ശേഷവും ഇരുന്നൂറ്റി അറുപത് തവണ ചൊല്ലി വന്നു കഴിഞ്ഞാലും നമ്മുടെ ഈ ആഗ്രഹങ്ങൾ സഫലമാകാൻ സാധ്യത കൂടുതലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാനസികമായി സമ്പന്നനാകാൻ, പ്രത്യക്ഷത്തിൽ സമ്പന്നനാകാൻ, ദുനിയാവിൽ വീട് ലഭിക്കാൻ, ആഖിറത്തിൽ വീട് ലഭിക്കാൻ, ഇങ്ങനെയുള്ള നാല് വിഷയങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അമല് ചെയ്യാനും നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് നൽകട്ടെ, ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകട്ടെ, സമ്പത്തില്ലാത്തവർക്ക് അള്ളാഹു സമ്പത്ത് നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.